ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ, അതല്ലേ ഗോപൻ സ്വാമിയില്ലേ, ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം ഇവർ ഈ തുടക്കം പറഞ്ഞിരുന്ന മൊഴികളല്ല ഇപ്പോൾ അവർ പറയുന്നത്. മൊഴികളിലൊക്കെ നല്ല രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട്. മക്കൾ പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ അമ്മ പറയുന്നതാണെങ്കിലും നല്ല രീതിയിലുള്ള മൊഴിയിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കേസ് ഇവിടെ എങ്ങും നിൽക്കത്തില്ല. കാരണം ഇവർ ഈ ഒരു കല്ലറ പൊളിക്കാൻ മക്കളോ അല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയോ സമ്മതിക്കത്തില്ല. കാരണം അങ്ങനെ ആ ഒരു കല്ലറ പൊളിക്കേണ്ടി വന്നാൽ അവരുടെ ശവത്തിൽ ചവിട്ടിയിട്ട് ആ ഒരു കല്ലറ പൊളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മക്കളും ഭാര്യയും ഒരേ സ്വരത്തിൽ പറയുകയാണ്. പക്ഷേ നമുക്കിത് കേട്ട് അത് മിണ്ടാതിരിക്കാൻ കഴിയില്ല. കാരണം ആ ഒരു കല്ലറ പൊളിക്കണം, പൊളിക്കുക തന്നെ ചെയ്യണം. അതിലിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു കല്ലറ പൊളിച്ച് ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. കാരണം ആ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആ 78-80 വയസ്സുള്ള ആ ഒരു മനുഷ്യൻ എങ്ങനെ മരിച്ചു, അയാളുടെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്, ഇനി മക്കള് കൊന്നുകൊണ്ട വെച്ചതാണോ അതോ ശരിക്കും ജീവനോടെ ആ ഒരു കല്ലറയ്ക്കുള്ളിൽ വെച്ചതാണോ, ഒന്നും അറിയില്ല. കുറേ എന്തൊക്കെയോ ഇവർ ഈ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ എന്തൊക്കെയോ ഇവർ വട്ട് പറയുന്ന പോലെ ഈ അമ്മയും മക്കളും പറയുകയാണ്. ഇതൊന്നും കണ്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് ഇപ്പോൾ ഒരു ഇവരുടെ ഈ ഒരു ആവശ്യം എല്ലാവരും ഇവരുടെ ഈ ഒരു നിർബന്ധത്തിന് വഴങ്ങി ആ ഒരു കല്ലറ പൊളിക്കാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ പല സമാധികളും പല സ്ഥലങ്ങളിലും ഉണ്ടാവും. കാരണം ഇത് എല്ലാവർക്കും ഒരു ഇനിയിപ്പോൾ എല്ലാവർക്കും ഇത് ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കുകയാണെങ്കിൽ ശരിക്കും എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്, അദ്ദേഹത്തെ കൊന്നതാണോ അതോ ശരിക്കും എന്താണ് അദ്ദേഹത്തിൻ്റെ മരണ കാരണം എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയും. അതേസമയം ഈ കുടുംബക്കാരുടെ ഈ ഒരു വാക്ക് കേട്ട് ആ കല്ലറ പൊളിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള പല സമാധികളും ഉണ്ടാകും. കാരണം പ്രായമായിട്ടുള്ള ആൾക്കാരെ ഇതേ രീതിയിൽ പറഞ്ഞാൽ മതിയല്ലോ. കാരണം ഓരോ മതത്തിൻ്റെ ഓരോ ആചാരങ്ങളാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഓരോ മുട്ടാ ന്യായങ്ങളാണ് ഈ അമ്മയും മക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഹിന്ദുക്കളാണ്, നമുക്കൊക്കെ വിശ്വാസങ്ങളുണ്ട്. പക്ഷെ ആ വിശ്വാസം അതിര് കടന്നു കഴിഞ്ഞാൽ ഒരു അന്ധവിശ്വാസത്തിലേക്ക് അത് മാറും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ നാട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ അയൽവക്കക്കാരുമായിട്ടോ ഒന്നും ഒരു സഹകരണവും ഇല്ലാത്ത ഒരു ആൾക്കാരായിരുന്നു ഇവർ. ഇവർക്ക് സ്വന്തമായിട്ട് അടുത്തൊരു അമ്പലമുണ്ട്. അവിടെ അമ്പലത്തിൽ എന്തൊക്കെയോ പാതിരാത്രിയൊക്കെയാണ് ഇവർ കൂടുതൽ അവിടെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ആഭിചാര കർമ്മങ്ങൾ ഇവർ ചെയ്യുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അത് നമുക്ക് ആ ഒരു മക്കളുടെ വർത്താനത്തിൽ, മക്കളുടെ ആ ഒരു മൊഴിയിൽ നിന്നും അതുപോലെ തന്നെ ഈ ഗോപൻ സ്വാമിയുടെ ആ പ്രായമായിട്ടുള്ള ഭാര്യയിൽ നിന്നുള്ള മൊഴികൾ നമ്മൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇവർക്കൊക്കെ എന്തോ ഒരു എന്തോ ചെറിയ ഒരു ബുദ്ധിക്ക് അല്ലെങ്കിൽ ചെറിയ എന്തോ മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള സംസാരമാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നത്തെ ഈ ഒരു നൂറ്റാണ്ടിൽ ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അല്ലെങ്കിൽ ഈ സമാധി എന്ന് പറയുന്ന ചടങ്ങുകൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്യണം. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇവരാരെ അറിയിക്കാതെ സ്വന്തം അച്ഛൻ സമാധിയാകണമെന്ന് പറഞ്ഞു, അവിടെ ആ കല്ലറയിൽ കൊണ്ട് ഇരുത്തി. ജീവനോടെയാണോ അദ്ദേഹത്തെ മൂടിയെന്നറിയില്ല, അതോ മരിച്ചതിന് ശേഷമാണോ, അതോ കൊന്നുകൊണ്ട് വെച്ചതാണോ എന്നൊന്നും വളരെ വ്യക്തമായിട്ട് അറിയത്തില്ല. ഈ ഒരു ദുരൂഹതകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കല്ലറ എത്രയും പെട്ടെന്ന് തന്നെ വരും ദിവസങ്ങളിൽ ആ ഒരു കല്ലറ പൊളിച്ച് ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതിലിനി എത്ര സംഘടനകൾ വന്നാലും അല്ലെ എത്ര ഹിന്ദു സംഘടനകൾ വന്നാലും അതെല്ലാം എതിർത്തുകൊണ്ട് ഇതിൽ കോടതി ഒരു വളരെ എന്താ പറയുക ന്യായമായിട്ടുള്ളൊരു നിയമം തന്നെ അല്ലെ ഒരു നീതി തന്നെ കൊണ്ടുവരണം. കാരണം അവിടെയുള്ള നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു ഇതിൻ്റെ സത്യാവസ്ഥ അവർക്ക് അറിയണമെന്ന്. കാരണം ഒരു കുഴപ്പമില്ലാതിരുന്ന ആളാണെന്ന് പറയുന്നു, ഇയാൾ കിടപ്പായിരുന്നു എന്ന് പറയുന്നു. അതായത് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന പ്രായമുള്ള വ്യക്തിയാണ്, അദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ കിടപ്പ് രോഗിയായിട്ടുള്ള ആള് എഴുന്നേറ്റ് നടന്നു പോയി അവിടെ സമാധി ഇരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരിക്കാൻ അല്ലെങ്കിൽ ഈ സമാധി ഇരിക്കാൻ പോകുന്നതിന് മുൻപ് പ്രഷറിൻ്റെ ഗുളിക, ഷുഗറിൻ്റെ ഗുളിക, ഇൻസുലിൻ എടുത്തു, അതുപോലെ തന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് എല്ലാം നല്ല ക്ലിയറായിട്ട് ചെയ്ത ഒരാളാണ്. മരിക്കാൻ പോകുന്ന ആളാണെങ്കിൽ എന്തിന് പ്രഷറിൻ്റെ ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ ഷുഗറിൻ്റെ ഗുളിക കഴിക്കണം, ഇൻസുലിൻ എടുക്കണം? മരിക്കാൻ അല്ല, ഈ സമാധി എന്ന് പറയുന്നത് മരണമാണല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ പോകുന്ന ഒരാൾ എന്തിനു വേണ്ടിയിട്ട് ഈ പ്രഷറിൻ്റെയും അല്ലെങ്കിൽ ഷുഗറിൻ്റെയൊക്കെ ഗുളിക കഴിച്ചു? അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇവർ പറയുന്നത് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, ഇവരെന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷേ ഈ അമ്മയും മക്കളും കൂടെ കരുതി കൂട്ടി അദ്ദേഹത്തെ കൊന്നതാണോ, അല്ലെങ്കിൽ അങ്ങനെ കൊന്ന് അവിടെ ഇരുത്തിയിട്ട് അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആൾദൈവം അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും തട്ടിപ്പ് നടത്താനാണോ എന്നൊന്നും അറിയില്ല. അവർ പറയുന്നുണ്ട് അവർക്ക് ഇനി ആ ഒരു അവിടെ ഒരു ആശ്രമം തുടങ്ങണമെന്നൊക്കെയുള്ള രീതിയിൽ ഈ വിശ്വാസം തലയ്ക്ക് പിടിച്ച് ഭ്രാന്താകുന്ന ആൾക്കാരില്ലേ, അതുപോലത്തെ ഒരു കുടുംബമാണ് നമ്മൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കളാണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഗോപൻ സ്വാമിയുടെ ഭാര്യ എന്നറിയപ്പെടുന്ന ആ ഒരു സ്ത്രീയാണെങ്കിലും ആയിക്കോട്ടെ, അവരെന്തൊക്കെയാ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വാസം നമുക്കുണ്ട്, കാരണം നമ്മൾ ഹിന്ദുക്കളാണ്, എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടല്ലേ. പക്ഷേ ഈ ഒരു വിശ്വാസം ഇത് അന്ധവിശ്വാസം തന്നെയാണ്, അതും ഈ ഒരു നൂറ്റാണ്ടിൽ, അതും സാധാരണക്കാരായിട്ടുള്ള ഈ ആൾക്കാർ. അല്ലെങ്കിൽ പിന്നെ ഇവർ ഇങ്ങനെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സമാധി ഇരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും ഇത് അറിയിക്കണമായിരുന്നു. പക്ഷെ ഇവരിത് ചെയ്തിട്ടില്ല. ഈ അമ്മയും മക്കളും അല്ലെങ്കിൽ ഈ മക്കൾ തന്നെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു, അയാളെ അതിനകത്തിരുത്തി സമാധി ഇരുത്തി കർമ്മങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തൊക്കെയോ ഗൂഢാലോചനകളും കള്ളക്കളികളും നടന്നിട്ടുണ്ട്.
എന്തായാലും എനിക്ക് പറയാനുള്ള എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കല്ലറ പൊളിക്കണം. അതിനിനി എത്ര സംഘർഷം ഉണ്ടായെന്ന് പറഞ്ഞാലും ആ ഒരു കല്ലറ പൊളിച്ച് ആ ഡെഡ് ബോഡി പുറത്തെടുക്കണം. ആ ഒരു ഡെഡ് ബോഡിയുടെ അവസ്ഥ അല്ലെങ്കിൽ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം എന്നുള്ളത് ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ ആവശ്യം തന്നെയാണ്. ഇതിനെ എതിർക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ പോലും കൂടുതൽ ആൾക്കാർക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനാണ് കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നാളെയെങ്കിലും ഈ ഒരു കാര്യത്തിലൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ, സത്യം പുറത്തു വരട്ടെ.